ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് ജോലി കാനഡയിലൊക്കെ ശരിയായിട്ടിരിക്കുകയാണ്. പക്ഷെ പതിനാല് ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ ആ ജോലി സ്വന്തമായിട്ട് ശ്രുതിക്ക് കിട്ടുകയുള്ളൂ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ ശ്രുതിക്ക് വലിയൊരു എട്ടിന്റെ പണി വരുന്നത്. വേറൊന്നുമല്ല, ഈ ശ്രുതിക്ക് പതിനാല് ലക്ഷം കൊടുക്കാൻ ആവശ്യപ്പെടുകയാണ് ചന്ദ്ര. അത് നിന്റെ അച്ഛനോട് പറയണം, നിന്റെ അച്ഛനോട് പറഞ്ഞ് അത് ശരിയാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ശ്രുതി രക്ഷപ്പെടാൻ വേണ്ടി മറ്റൊരു കള്ളം പറയുകയാണ്. അച്ഛൻ ഇപ്പോൾ അവിടെ, അതായത് മലേഷ്യയിലെ ജയിലിലാണ് ഇപ്പോൾ ഉള്ളത്. അതെന്തോ ഒരു ബിസിനസ് കാര്യം എന്തോ പറ്റിയിട്ട് ജയിലിലാണുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ അച്ഛന് പൈസയൊന്നും തരാൻ പറ്റില്ല എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു. പിന്നെ തന്നെയല്ല, അച്ഛനെ ഇപ്പം അങ്ങനെ കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അത് നിങ്ങളോട് എങ്ങനെ പറയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഇത്രയും ഞാൻ ഇത്രയും നാൾ മറച്ചു വെച്ചത് എന്നുള്ള കാര്യമൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ചന്ദ്രയ്ക്ക് ഒരുപാട് വിഷമം വരികയാണ്. എങ്ങനെയെങ്കിലും ആ പൈസ എൻ്റെ മോന് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെയും രക്ഷപ്പെടും, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ഭംഗിയായി മുന്നോട്ട് പോവുകയും ചെയ്യുമെന്ന് ചന്ദ്രയ്ക്ക് അറിയാം. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഒരമ്പലത്തിലൊക്കെ പോയിട്ട് ആ അമ്പലത്തിലെ പൂജാരിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ വലിയൊരു വഴിപാടൊക്കെയാണ് ആ പൂജാരി പറഞ്ഞു കൊടുക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ശ്രുതിയെയും കൂട്ടിയിട്ട് നേരെ അമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയാണ് ശ്രുതി. ആ വീട്ടിലുള്ള എല്ലാവരും തന്നെയുണ്ട്, സച്ചി മാത്രമല്ല, സച്ചിക്ക് വാടകയുണ്ടായിരുന്നു ആ സമയത്ത്. ബാക്കി എല്ലാവരും ഒരു വലിയൊരു ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ശ്രുതിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. ശ്രുതി പറയുന്നുണ്ട്, എന്തിനാ അമ്മ, എന്തിനാ ആൻറ്റി ഇതൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, മോളുടെ അച്ഛൻ ജയിലിൽ നിന്ന് വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടാണ് മോള് തന്നെ ആ വഴിപാടൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കൊണ്ടുപോവുകയും അതുപോലെ തന്നെ രേവതിയോട് ആ കുടം വെള്ളം എടുത്ത് നല്ല തണുത്ത കുടം വെള്ളം തല വഴി ഒഴിക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കുടമൊക്കെ അവളുടെ തല വഴി ഒഴിക്കുകയാണ്. അപ്പൊ നിന്ന് വിറയ്ക്കുന്നുണ്ട് നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതിയെയും കൂട്ടി പോവുകയാണ്. എന്നിട്ട് പോയിട്ട് നേരെ അമ്പലത്തിന് മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കാണ്. ഒരു പൂമാല കഴുത്തിലിട്ട് കൊടുക്കുകയും അതുപോലെ തന്നെ ഭസ്മം അഞ്ച് നാല് പേരിൽ അങ്ങനെ പതിപ്പിച്ച് നെറ്റിയിൽ അങ്ങ് ചാർത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ നേരെ പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥനയ്ക്ക് ശേഷം തൊഴുതങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും മറ്റൊരു ഇത് പറയുന്നത്, വേറൊന്നല്ല, നമ്മുടെ ശ്രുതിയുടെ കൈ നീട്ടുകയാണ്. കൈ നീട്ടിയിട്ട് ആ കയ്യിൽ, ആ ഉള്ളം കയ്യിൽ വെച്ചിട്ട് കർപ്പൂരം കത്തിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അയ്യോ ആൻറ്റി എനിക്ക് പൊള്ളും എന്ന് പറയാണ്. ഏ ഒരിക്കലും പൊള്ളില്ല, പെട്ടെന്ന് കഴിയും, വേഗം കൈ ഇങ്ങോട്ട് നീട്ടി എന്നും പറഞ്ഞ് വേഗം തന്നെ കർപ്പൂരം കയ്യിലേക്ക് വെക്കുകയും കത്തിക്കുകയും ആ കൈ പിടിച്ചിങ്ങനെ മൂന്ന് റൗണ്ട് ഇങ്ങനെ ചുറ്റിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
ശ്രുതിയാണെങ്കിൽ പൊള്ളിയിട്ട് കൈ പൊള്ളി ഇങ്ങനെ വേദന സഹിക്കാൻ പറ്റാതെ നിന്ന് പെടയുകയാണ്. പക്ഷെ ചന്ദ്ര പിടിച്ച പിടിയാൽ ആ കൈ ഇങ്ങനെ ചുറ്റിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ആ കൈ നേരെ കഴുകി തട്ടിക്കളയുകയാണ്. തീയൊക്കെ തട്ടിക്കളയുന്നുണ്ട്. പിന്നീട് പിന്നീടാണെങ്കിൽ നമ്മുടെ ശ്രുതിക്ക് മറ്റൊരു ഇതെന്ന് വെച്ചാൽ ശയനപ്രദക്ഷിണാണ് ചെയ്യാ ചെയ്യിക്കാൻ പറയുന്നത്. അങ്ങനെ ആ അമ്പലത്തിന് ചുറ്റും അവളത് അങ്ങനെ ചെയ്യുന്നുണ്ട്. എല്ലാം ചന്ദ്രയുടെ നിർബന്ധപ്രകാരമാണ്. ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട്, അയ്യോ പാവം, ഇനി ഒന്നും ചെയ്യിക്കേണ്ട, വല്ലാതെയായി ക്ഷീണിച്ചു ശ്രുതി എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു നോക്കുന്നുണ്ട്. വർഷയായാലും ശ്രീകാന്തും പ്രത്യേകിച്ച് നമ്മുടെ രേവതി പറഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ രേവതി പറഞ്ഞപ്പോ രേവതിയോട് എടുത്തൊഴുക്കി ചന്ദ്ര പറഞ്ഞത്, നിനക്കല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുള്ളൂ, അവളുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ പൂജാരി പൂജകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ചെയ്തതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ മോളുടെ അച്ഛൻ പുറത്തിറങ്ങും, ഞാൻ പറഞ്ഞ അച്ചട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അച്ഛന്റെ പേരും നാളും ചോദിക്കുകയാണ് വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛന്റെ പേര് പറയുന്ന സമയത്ത് നമ്മുടെ ശ്രുതി ഒന്ന് ബബ്ബ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാള് പറയുന്ന സമയത്ത് ചെറുതായി ഒന്ന് തെറ്റുകയും ആ പൂജാരിയെ പറയും അങ്ങനെ ഒരു നാള് വരാൻ വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു വിധത്തില് ഒരു പേരും നാളൊക്കെ ആ സമയം നമ്മുടെ ശ്രുതി പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശ്രുതി അവിടെ നിന്നും പോവാൻ നേരം പൂജാരി പറയുന്നുണ്ട്, അതെ വേറൊന്നുമല്ല, ഈ അറിയാലോ നാൽപ്പത്തെട്ട് ദിവസം അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാൽപ്പത്തി നാൽപ്പത് ദിവസം നാൽപ്പത് ദിവസം ഭാര്യ ഭർത്തൃ ബന്ധം ഉണ്ടാവാൻ പാടില്ല, തനിയെ കിടക്കണം, അതും തറയിൽ കിടക്കണം, പിന്നെ തന്നെയെല്ലാം ഉപ്പുള്ള ഭക്ഷണം ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല, സ്വയം ഭക്ഷണം പാചകം ചെയ്ത് മറ്റൊരാൾ ചെയ്തു തരാതെ സ്വയം ഭക്ഷണം പാചകം പാചകം ചെയ്ത് കഴിക്കണം എന്നുള്ള നിയമങ്ങളൊക്കെ തന്നെ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂജാരി പറയുമ്പോൾ ശ്രുതി പെട്ടുപോവുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ശ്രുതിയുടെ മുഖത്ത് വിഷമമുണ്ടാവുകയാണ്. കാരണം ശ്രുതിയും അടുത്ത് കിടക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ ആ ഒരു വിഷമം നമ്മുടെ ശ്രുതിയുടെ മുഖത്തുമുണ്ട്. അതൊക്കെ ഞാൻ ചെയ്യിച്ചോളാം എന്നും പറഞ്ഞ് ചന്ദ്ര അവളെയും കൊണ്ട് എല്ലാവരെയും കൊണ്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷെ അവിടെ എത്തിയിട്ടും പിന്നീടും ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മുടെ ശ്രുതിക്ക് നേരിടുന്നുണ്ട്. അതെന്താണെന്നൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാട്ടോ. Okay friends, bye, thank you.